സ്വന്തം വീട് സ്വപ്നം മാത്രമായി കൊണ്ടുനടന്ന സംസ്ഥാനത്തെ നാലര ലക്ഷത്തിലേറെ കുടുംബങ്ങൾക്ക് സ്വന്തമായൊരു വീട് നൽകുന്നതിന് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലൈഫ് പദ്ധതിയുടെ പൂർത്തീകരണത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പങ്കാണ് വഹിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ പൂർത്തിയായ അൻപത് വീടുകളുടെ താക്കോൽദാന ചടങ്ങ് മമ്പറത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാവർക്കും വീട് നൽകുന്നതിനുള്ള തീരുമാനമെടുത്തു. ഇതിൽ രണ്ട് മൂന്ന് ഗണത്തിൽപ്പെട്ടവരുണ്ടായി. ഒന്ന്, നേരത്തെയുള്ള ചില പദ്ധതികളുടെ ഭാഗമായി വീട് നിർമ്മാണം ആരംഭിച്ചു, അത് മുടങ്ങിപ്പോയി. അത് പൂർത്തീകരിച്ചാൽ സ്വന്തമായി വീടാകും. മറ്റൊന്ന്, സ്വന്തമായി സ്ഥലമുണ്ട്, പക്ഷേ വീട് നിർമ്മിക്കാൻ സാമ്പത്തിക ശേഷിയില്ല. അത്തരം ആളുകൾക്ക് വീട് നിർമ്മിക്കാനുള്ള സഹായം നൽകിയാൽ സ്വന്തമായി വീടാകും. മറ്റൊരു വിഭാഗം സ്ഥലവുമില്ല, വീടുമില്ല. അപ്പോൾ സ്ഥലവും വേണം, സ്വന്തമായി വീടും വേണം. ആ ഗണത്തിൽപ്പെട്ട ആളുകൾക്കും വീട് നൽകാനുള്ള നടപടികൾ തന്നെയാണ് എടുത്തത്. ഇതിലെ രണ്ട് മൂന്ന് വിഭാഗമുണ്ട് എന്നുള്ളതുകൊണ്ട് ഓരോ ഘട്ടമായിട്ടാണ് വീട് നിർമ്മാണത്തിൻ്റെ നടപടികൾ ആരംഭിച്ചത്. നല്ല രീതിയിൽ ആ പദ്ധതി മുന്നോട്ട് പോയി എന്നതാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വലിയ പങ്കാണ് ഇതിൽ വഹിച്ചത്. നല്ല രീതിയിൽ ഇടപെടുകയും വീടുകൾ പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രശ്നം വന്നത് സ്ഥലവുമില്ല വീടുമില്ല എന്ന വിഭാഗത്തിന് കെട്ടിട സമുച്ചയം നിർമ്മിച്ച് വീട് നിർമ്മിക്കാനാണ് ആലോചിച്ചത്. അങ്ങനെ വരുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യതയായിട്ടത് മാറുകയായിരുന്നു.
അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം നവംബർ ഒന്നിന് നടക്കാനിരിക്കെ ഈ നേട്ടം കൈവരിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അതിദാരിദ്ര്യരില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറും. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഹരിതകർമ്മസേന വഹിക്കുന്ന പങ്ക് സ്തുത്യർഹമാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളോട് ജനങ്ങളും നല്ല രീതിയിലാണ് പ്രതികരിക്കുന്നത്. ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യവും നാം ഒന്നാകെ ഏറ്റെടുത്ത് പൂർത്തിയാക്കേണ്ട ദൗത്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഞ്ച് കുടുംബങ്ങൾക്കുള്ള താക്കോൽ മുഖ്യമന്ത്രി വേദിയിൽ കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. തലശ്ശേരി block panchayat president C P Anitha മുഖ്യാതിഥിയായി. V E O C Vipin report അവതരിപ്പിച്ചു. വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത, ജില്ലാ പഞ്ചായത്ത് അംഗം കല്യാട്ട് ചന്ദ്രൻ, വേങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ M Pavithran, C Reji, P K Indira, K Sasidharan, Mambaram Madhavan, P P Krishnan, A Anilkumar, P K Anilkumar, T Abdul Khader, T Bhaskaran, Kaippacheri Mukundan, P M Jayachandran, P P Prakashan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.